പ്രൂൺ ചെയ്യാനായിട്ട് എടുക്കുന്ന കത്രിക അതുപോലെ കത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റെറിലൈസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അണുബാധ വന്നിട്ട് നമ്മളെ ചെണ്ടുമല്ലി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതാണ്ട് സാഫ് ഫംഗിസൈഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മുറിച്ച ഭാഗത്ത് അണുബാധ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ തേച്ച് കൊടുക്കും. ഉച്ച സമയത്ത് മുറിക്കാനായിട്ടാണ് നല്ലത്. അങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം തട്ടി തന്നെ ആ ഒരു മുറിവ് ഉണങ്ങിപ്പോവും പെട്ടെന്ന്. അപ്പം നമ്മൾ ഏകദേശം ദാ ഈ ഒരു ഭാഗത്താണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ മുറിച്ചെടുത്തതിനുള്ള ഗുണങ്ങൾ, ഇതിന്റെ സൈഡിലായിട്ട് ഒരുപാട് ബ്രാഞ്ചുകൾ വന്നിട്ട് അതിലൊക്കെ മുട്ടുണ്ടായിട്ട് അതിലൊക്കെ ചെണ്ടുമല്ലി ഉണ്ടാവും കേട്ടോ. അതിനുശേഷം നമ്മൾ സാഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു തല കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതും ഇതുപോലെ നടുകയെന്നുണ്ടെങ്കിൽ അതിലും ഒരുപാട് ചെണ്ടുമല്ലി ഉണ്ടാവും.